മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിൽ പ്രവർത്തിക്കുന്ന വിംസ് മഹാരാജാസ് കോളേജുകൾ കോൺവെക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിൽ പ്രവർത്തിക്കുന്ന വടകര കല്ലാച്ചി വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും പേരാമ്പ്ര മഹാരാജാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും സംയുക്തമായി ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്തു.
ആ, നിങ്ങളുടെ വഴി ഒരുപാട് മുന്നോട്ട് പോക യാത്ര ചെയ്യാനുണ്ട്. നാളത്തെ നാടിനെ നയിക്കേണ്ടവരാണ് നിങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീ സമൂഹം. അതായത് സ്ത്രീകൾ മുന്നോട്ട് വരികയും എല്ലായിടത്തും അവരുടേതായ കഴിവുകൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു ലോകം നയിക്കേണ്ട ആളുകൾ കൂടിയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെ മാതൃകയാക്കി വരേണ്ട തലമുറ അതിന്റെ ബാക്കിയുണ്ട്. അതിന് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും മാതൃകയാകണം. നിങ്ങളെ ഹോസ്പിറ്റലിലൊക്കെ പാരാമെഡിക്കൽ കോഴ്സാണ് കഴിഞ്ഞത്. ആ കോഴ്സ് കഴിഞ്ഞ ആളുകളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിൽ ഒരു സഹാനുഭൂതി ഉണ്ടാകണം, ഒരു കരുണയുണ്ടാകണം, ഒരു ആർദ്രതയുണ്ടാകണം, ഒരു ദയയുണ്ടാകണം. ആ മനസ്സുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ആ, ആതുര സേവന രംഗത്ത് ഏ, ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ. അത് അവർ മാത്രമല്ല, എല്ലാ മനുഷ്യരും. നമ്മൾ മറ്റുള്ള മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം എന്നതാണ്. വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, മറ്റ് അസൂയയില്ലാതെ ആ തരത്തിലേക്ക് എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാനും തനിക്ക് ചുറ്റുമുള്ളവരെ തങ്ങളോട് അടുപ്പിക്കാനും അവർക്കൊരു പ്രയാസമുണ്ടെങ്കിൽ അത് എന്റേത് കൂടിയാണ് എന്ന് കണ്ടുകൊണ്ട് അതിനെ കൂടെ ചേർത്ത് നിർത്താനും കൂടി നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്ന ഏറ്റവും നല്ല മനസ്സിനുടമകളായിട്ട് നിങ്ങൾ മാറുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുമെന്ന, എന്തെല്ലാം മോശപ്പെട്ട വാർത്തകൾ ഇന്ന് വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ പറയേണ്ടത് നിങ്ങളെല്ലാം അത് കാണുന്നതായിരിക്കും. അത്തരത്തിലെ ആ, സമൂഹത്തിലുള്ള അനീതിക്കെതിരെ, ആ, തിന്മകൾക്കെതിരെ ഞാനും കൂടി എന്റെതായ പ്രവർത്തനം നടത്തും. എന്റെ ചുറ്റുമുള്ള ആളുകൾ ആ തരത്തിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്താനുള്ള ഒരു ഉത്തരവാദിത്തം എനിക്ക് കൂടിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുകൂടി നിൽക്കാൻ നിങ്ങൾ തയ്യാറാകണം.
ബിരുദാനന്തര ചടങ്ങിന് എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഞാൻ രഞ്ജിഷ് മാഷ് സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതോടുകൂടി നിങ്ങളെ നിർത്താൻ പാടില്ല. നിങ്ങൾ ജോലി ചെയ്യുക. ജോലി ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തുടർ പഠനത്തിന്റെയൊക്കെ എംവോക്ക് എന്ന് പറയുന്ന വൊക്കേഷണൽ പ്രോഗ്രാമൊക്കെ ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട് യൂണിവേഴ്സിറ്റികളുടെ. തീർച്ചയായിട്ടും അത്തരം പ്രോഗ്രാമുകളൊക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉന്നതിയിലെത്താൻ വേണ്ടി നിങ്ങൾ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കഴിയട്ടെ.
മഹാരാജാസ് ഗ്രൂപ്പ് എം ഡി ബിജിത്ത് എം കെയുടെ അധ്യക്ഷതയിൽ ആശ ഹോസ്പിറ്റൽ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് T P സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ചടങ്ങിൽ സുനു മോഹൻ അവാർഡ് ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രഞ്ജീഷൻ പി, രമേശ് പുറമേരി, ദിനേശൻ മരുതോങ്കര, ജസ്ന തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഈണം വോയ്സ് കോഴിക്കോട് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.